ഛേ, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ വരാം. ഏത് ദരിദ്രവാസി അത്? ആ കുഞ്ഞാക്ക, ഉമ്മി ഉപ്പിയൊന്നും ഇവിടെ ഇല്ല.
ഇനിയിപ്പോ എന്താ ചെയ്യാ? പെണ്ണ് നന്ന് പക്ഷെ പെങ്ങളായി പോയി എന്ന് പറഞ്ഞ മാതിരി ആയി പോയല്ലോ ഇപ്പൊ ഇത്. ഏ?
അമ്മായിയായിട്ടുള്ള പിണക്കം തീർക്കാനല്ലേ? ഉപ്പ വന്നാ ഉടനെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടാം. ആ.
വാതിൽ തുറക്കാടെ ചേർക്കാ. പണക്കം തീർക്കാനോ? പോടാ അവിടുന്ന്. ഇത് കണ്ടോ, നല്ല ഒന്നാം നമ്പർ പോയമീനാ. എൻ്റെ അമ്മ പോയമീനെന്ന് കേട്ടാ അവിടെ കടന്ന് മരിക്കും. റസിയ, പോടാ അവിടുന്ന്.
അത് കുഞ്ഞാക്ക.
റസിയ, ഏ.
എന്താ kunjakaa?
ആ, ഇതാ നല്ല പോയമീനാ.
ഉം.
പകുതി വെടുക്കും പകുതി എനിക്കും.
ഉം.
മുഴുവൻ കറി വെച്ചോ.
ഉം.
എൻ്റെ പകുതി ഞാൻ കറിന്ന് എടുത്തോളാം. പല്ലില്ലാന്ന് കരുതി അണ്ണാക്ക് വരെ കഴിച്ചിടരുതല്ലോ, മനസ്സിലായില്ലേ?
കുഞ്ഞാക്കേ, പുഴമീനായതുകൊണ്ട് റസിയ കറി വെച്ചാ തീരെ നന്നാവൂല. ആ, ജമീലമ്മായിന്റെ കറിയാ കറി. അതുകൊണ്ട് പകുതി മീൻ അമ്മായിക്ക് കൊടുക്കണല്ലേ നല്ലത്. ആ.
അത് ശരിയാ, നല്ല വില പിടിച്ച മീനാ. കറി വെക്കാൻ അറിയാത്തോല് കറി വെച്ച് നശിപ്പിച്ചണ്ട. അതുകൊണ്ട് ജമീൽ തന്നെ കറി വെച്ചോളൂ, മനസ്സിലായില്ലേ? ആ, അല്ലെങ്കിൽ ഇപ്പൊ ഇതാ അവിടെ കൊടുക്കാൻ ഞാനെന്തിനാ പോണത്? ആ, ഷക്കീറ, ഷക്കീർ ഇവിടെ വന്നാ. ഉടുത്ത് നടന്ന വമ്പ്, ഉടുക്കാതെ നടന്ന പിരാന്തെന്ന് പറഞ്ഞ മാതിരി ഈ വയസ്സ് കാലത്ത് ഞാൻ അവിടെ വരെ പോയി വരാൻ എത്ര ഇറങ്ങാറാവണോ? അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, ഇജാണെങ്കിൽ അരമണിക്കൂർ കൊണ്ട് പോയി പോരാ. എന്നാ ബാങ്ക് കൊണ്ടുപോയി കൊടുത്ത് വന്നാ, അല്ലെങ്കിൽ ആ ചീഞ്ഞു പോവും, മനസ്സിലായില്ലേ?
ആ കുഞ്ഞാക്ക, എനിക്കങ്ങോട്ട് വയ്യറിയില്ല.
ആ, അനക്കിൻ്റെ പോരേക്ക് വയ്യ അറിയില്ല.
ഉം ഉം.
ഒന്നാട് തന്നാൽ ഞാൻ ഒന്ന് പോയി കൊണ്ടുപോയി കൊടുത്ത് വാടോ. ശല്ലങ്ങട്ട്.
ഏത് സമയത്താ പടച്ചോൻ എൻ്റെ ഉപ്പാക്ക് ഇയാളെ പങ്ങളെ കെട്ടാൻ തോന്നിയേ? അമ്മായി കവറെടുത്ത ചാളി.
സക്കീറ, എന്താ ഇത്?
പുഴമീനാ kunjakaa തന്നതാ. സമയമല്ല അമ്മായി, ഞാൻ പിന്നെ വരാ.
അത് ശരി, പാരെടുക്കാൻ പോയാൽ അരച്ച പറ്റിന്ന് പറഞ്ഞ മാതിരി ഇത്ര പേരും അവിടെ മടങ്ങിയെത്തിയോ? മീൻ എന്റെ പോലെ തന്നെ അവിടെ കൊടുത്ത്.
വേറെ അവിടെ കൊടുക്കാനാ? നിങ്ങളോട് വേഗം അടിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട് അമ്മായി. യാ, ഭയങ്കര തലവേദന. ഇന്ന് എനിക്കിനി എന്ത് കേട്ടാലും ഭ്രാന്ത് പിടിക്കും. വാ, വേഗം വാ.
ഞാനെടുക്കാം, ഞാനെടുക്കാം. വേണ്ട, ഞാനെടുത്തോളാം. ഹലോ.
ഹലോ, ആരാ? സംസുദ്ദീനാ? എന്നോട് ഞാൻ ഫോൺ എടുക്കരുതെന്ന് പറഞ്ഞില്ല ചങ്ങായി. മാന്റെ കൈ കൊടുത്താ
മാ ഫോൺ.
ആ, നിങ്ങളിപ്പ വിളിച്ചത് നന്നായി. ഞാൻ അങ്ങോട്ട് വിളിക്കാതിരിക്കായിരുന്നു. നമ്മളെ മോട്ടറിന്റെ സ്വിച്ച് കേടുവന്ന് ടാങ്കിൽ ഒരു തുള്ളി വെള്ളമില്ല. നന്നാക്കാൻ ആരെങ്കിലും ഒന്ന് കിട്ടുമോ നോക്കി.
ആ പ്രശ്നമാക്കണ്ട. കരടിന്റെ മുന്നിൽ പെട്ടവന് കമ്പിളി പോച്ചവനെ പേടിന്ന് പറഞ്ഞ മാതിരി അത് നന്നാക്കാൻ ആളിപ്പം അവിടെ എത്തും. മനസ്സിലായില്ലേ? ആ സഖീറ, സഖീറ, വാതിൽ തുറന്നാ. ഞാൻ തിരിക്കണ ആയുധമൊക്കെ ഒന്ന് എടുത്തിറങ്ങിയ വീട്ടിലെ മോട്ടർ കേടുവന്നാണല്ലോ. അമ്മായി വെള്ളമില്ലാതെ അവിടെ ഇറങ്ങാതാകുക. തുറക്കാടോ, ഒന്നാട് ചേരും ഞാൻ.
വൈകുന്നേരം നന്നാക്കിയാ പോരെ.
എന്നാ വൈകുന്നേരം വരെ വെള്ളം മുക്കാൻ ഓളങ്ങോട്ട് പറഞ്ഞേക്ക്. മനസ്സിലായില്ലേ?
ആ, ഭയങ്കര തലവേദന kunjakaa. ഔ, നല്ല വേദന.
അതൊക്കെ കരണ്ടുമ്പോ കളിച്ചുമ്പോ നന്നാവും. ഈ പേരങ്ങിയ
ഞാൻ പോയിട്ടേ ഒരമണിക്കൂറിനുള്ളിൽ തിരിച്ചു വരാം. കുഞ്ഞാക്കാനെയും കൊണ്ടാ പോണത്. ആ ശല്യം ഒഴിഞ്ഞു കിട്ടും.
ആ ശരിക്കും നന്നാക്കിയിട്ട് ഇങ്ങോട്ട് മടങ്ങിയാൽ മതി കേട്ടോ.
അപ്പൊ നിങ്ങള് പോരുന്നില്ലേ?
ഞാൻ പോന്നിട്ട് എന്താക്കാനാ? അവിടെ നോക്കിക്കാനോ? റസ്യ ഉണ്ടാക്കിയ മീൻകറിൻ്റെ രസം അറിഞ്ഞിട്ടേ ഞാൻ മടങ്ങുള്ളൂ. നോക്കി നിൽക്കാതെ വേഗം പോയി നന്നാക്കി വാടാ ചെറുക്ക, ഒന്നങ്ങോട്ട് തന്നാലുണ്ടല്ലോ. റസ്യ, റസ്.
എന്തേ kunjakaa?
ആ ആരാൻ്റെ അമ്മക്ക് ഇരുമ്പ് പിടിക്കും, അവനാൻ്റെ അമ്മക്ക് അരി ഇരിക്കൂല എന്ന് പറഞ്ഞ മാതിരി ഇനി ഞാൻ അവിടെ നിന്നിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ?
ഉം. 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 ഉം.
ആ ബാതിലുള്ളിൽ നിന്നാണ് കുച്ചിട്ടാളാ, ആര് വന്നാലും തുറക്കണ്ട, മനസ്സിലായില്ലേ?
ഉം. ഉം. ഉം.
ഹാവ്. അമ്മാവന്മാരായ എങ്ങനെയാവണം? ഒരു തരി അന്തല്ലാത്തൊരു സാധനം ശകുനം മുടക്കി നല്ലൊരു ദിവസം കോളാക്കി. ആ എവിടെ പോയി?
അടുക്കളൻ്റെ വാതിൽ തുറന്നിടരുതെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല, മനസ്സിലായില്ലേ? ഈ വെല്യാക്കാനെ പറ്റി പറഞ്ഞൊക്കെ ഞാൻ കേട്ട്, വെല്യാക്ക അന്തല്ല എന്നുള്ള ഇപ്പോഴാണെങ്കിൽ എനിക്ക് മനസ്സിലായല്ലോ. ആ റസ്യ, ഇതൊന്നായിട്ട് തിരുമ്പിട്ടാ ആ ഉണങ്ങണ വരെ എനിക്കൊന്ന് വിശ്രമിക്കും ചെയ്യാം.
ഉം.
ഞാൻ മോട്ടർ ശരിക്കും നന്നാക്കിയില്ലടോ, അതിനെന്തെങ്കിലും കേട് പറ്റിയിട്ടുണ്ടെങ്കിൽ അടിച്ച് കണ്ണ് ഞാൻ കലക്കും, മനസ്സിലായില്ലേ?
കുഞ്ഞാക്കോ, നജീബാക്കാന്റെ ഉപ്പാന്റെ ഒക്കെ റൂമുകൾ ഒഴിഞ്ഞു കിടക്കുക. നിങ്ങൾക്ക് അവിടെ പോയി കിടന്നാ പോരെ?
ഓലൊന്നും ഇവിടെ ഇല്ലാത്ത ഓലെ മുറി പോയി കിടക്കേ. അങ്ങ് തീരെ തലച്ചോറില്ലേ? ഒരൊറ്റ ഒന്നായിട്ട് തരും ഞാൻ. പോടാ അവിടുന്ന്, പോടാ അവിടുന്ന്.